നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഗർഭത്തിന് ഉത്തരവാദിയായവനെ കണ്ടെത്തി. എന്നാൽ ഗർഭം ചുമക്കുന്ന ആ പെണ്ണിനെ കണ്ടെത്താൻ ഇതുവരെ സൈബർ ലോകത്തിന് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഓരോരോ സ്ത്രീകളുടെ പേര് ഓരോ ദിവസവും ഉയർത്തിവിടുന്നു. പേരും തലയുമില്ലാതെ ഉയർന്നു വരുന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയേണ്ട ഗതികേടിലാണ് ചിലർ. പറഞ്ഞു വരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആക്രമണത്തെക്കുറിച്ചാണ്. പണ്ട് സന്ദേശ സിനിമയിൽ കുമാരപിള്ള സർ പറഞ്ഞതുപോലെ കൊള്ളാവുന്ന ചില ചെറുപ്പക്കാർ വളർന്നു വരുന്നുണ്ട്. അവർക്കെതിരെ വല്ല പെണ്ണുകേസോ ഗർഭക്കേസോ ചുമത്തി അവരെ അങ്ങ് നാറ്റിക്കണം. ഫേസ്ബുക്കായ ഫേസ്ബുക്കുകളിലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള ചർച്ചകൾ. എന്നാൽ എന്നെ അത്ഭുതപ്പെടുത്തിയത് പ്രേംകുമാർ എഴുതുന്ന കുറിപ്പുകളാണ്. അദ്ദേഹം വീണ്ടും വീണ്ടും ആർജവത്തോടെ രാഹുലിനെതിരെ സംസാരിക്കുന്നു. മറുവശത്ത് ദേശാഭിമാനിയും കൈരളിയുമൊക്കെ ആവുന്നത്ര എരുതിയിൽ എണ്ണയൊഴിക്കുന്നുമുണ്ട്. പ്രേംകുമാറിന്റെ പോസ്റ്റിന് താഴെ ജ്യോതികുമാർ ചാമക്കാല ചെന്ന് ഒരു ലൈക്ക് അടിച്ചുവത്രേ. ഇക്കഴിഞ്ഞ ദിവസം കൈരളി ന്യൂസിലുള്ള ഒരു മെയിൻ വാർത്ത. സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയത്തിൽ പ്രേംകുമാർ എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ കമന്റിന് ലൈക്കടിച്ച് കോൺഗ്രസ് നേതാവ് ജ്യോതികുമാർ ചാമക്കാല. വി ടി ബൽറാം ഇട്ട പോസ്റ്റിന് മറുപടിയായിട്ടിട്ട പോസ്റ്റിന്റെ കമന്റിനാണ് ജ്യോതികുമാർ ചാമക്കാല ലൈക്ക് ചെയ്തിരിക്കുന്നത്. വി ടി ബൽറാമിന് മറുപടി കൊടുക്കുന്നുണ്ട് പ്രേംകുമാർ. പ്രേംകുമാർ എഴുതിയ മറുപടി കുറിപ്പിങ്ങനെ: ക്ഷമ പറയുന്നു, പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്ത ചിലത് പറയുന്നു. ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധിയായ ഒരു യുവാവിനെ പറ്റി ഒരു കാരണവശാലും പടരാൻ പാടില്ലാത്ത വാർത്തകൾ കുറച്ചുനാളായി കേൾക്കുന്നുണ്ട്. ഇതെഴുതുന്നതുവരെ അദ്ദേഹം ഇതിനെപ്പറ്റി ഒരക്ഷരം പറഞ്ഞതായി കണ്ടിട്ടുമില്ല. നല്ലതല്ലാത്ത ഇത്തരം വാർത്തകൾ നാട്ടിൽ പാട്ടായി തുടങ്ങിയ നേരത്ത് മിനിഞ്ഞാന്ന് റേഡിയോ മാംഗോയുടെ ടാഗ് ലൈൻ എടുത്തുകൊണ്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അങ്ങനെ എഴുതിയത് മോശമായി പോയെന്ന് ചില സുഹൃത്തുക്കൾ പറഞ്ഞു. വിമർശനത്തോടെ ആദരവോടെ കേൾക്കുന്നു, ഉൾക്കൊള്ളുന്നു. വെളിച്ചത്ത് വരാനോ പരാതിപ്പെടാനോ ഇതുവരെ സാധിച്ചിട്ടില്ലാത്ത ആ യുവതിക്കോ മറ്റേതെങ്കിലും സ്ത്രീകൾക്കോ ഞാൻ എഴുതിയ പോസ്റ്റ് അപമാനകരമായി തോന്നിയെങ്കിൽ ശിരസ് നമിച്ച് ക്ഷമ പറയുന്നു. ഇനി എഴുതുമ്പോൾ ഇതിലും ശ്രദ്ധ കാണിക്കാൻ ശ്രമിക്കും. എന്നാലും തെറ്റുപറ്റിയെന്ന് വരാം, അവിടുന്നും തിരുത്തി മുന്നോട്ട് പോവാൻ ശ്രമിക്കും. ഇനി ആദരണീയനായ എൻ്റെ മാന്യസുഹൃത്ത് വി ടി ബൽറാമിനോടാണ് പറഞ്ഞു പറയിപ്പിക്കുന്നതാണ്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പ്രിയപ്പെട്ട വി ടി ബൽറാം, ഈയൊരു മഹാനെപ്പറ്റി ആദ്യമായി നല്ല കാര്യം കേൾക്കുന്നത് അഞ്ചു കൊല്ലം മുൻപാണ്. ചെന്നിത്തലയുടെയും ഷാനവാസിൻ്റെയും ഒക്കെ കൂടെ യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിച്ചിരുന്ന, ഇപ്പോൾ കേരളത്തിന് വെളിയിൽ കഴിയുന്ന, അവിടെ നിന്നുകൊണ്ട് കോൺഗ്രസിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നൊരു സ്ത്രീയാണ്. പ്രതിപക്ഷ ബഹുമാനത്തോടെ സംവദിക്കാറുള്ളതാണ് ഞങ്ങൾ. മഹാൻ നല്ല സ്വഭാവക്കാരനാണെന്ന മട്ടിൽ പറഞ്ഞപ്പോൾ ഞാനത് വിശ്വസിക്കില്ല എന്നാണ് പറഞ്ഞത്. നമ്മുടെ കയ്യിൽ തെളിവുകളില്ലാത്ത കാര്യം നമ്മളെങ്ങനെ വിശ്വസിക്കും? നമ്മൾ എന്തിനു വിശ്വസിക്കണം? പക്ഷേ അവരെന്നോട് പറഞ്ഞ മറുപടി, മാഷെ ഞാനും വിശ്വസിച്ചിരുന്നില്ല, എന്നോടും അവൻ ഇതുപോലെ പറയുന്നത് വരെ എന്നല്ല, പറഞ്ഞതിന് ശേഷവും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എൻ്റെ മോൻ്റെ പ്രായമേ ഉള്ളൂ അവനെന്നോർക്കണം. അതുണ്ടാക്കുന്നൊരു ഷോക്ക്, അതൊന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. കിടുങ്ങിപ്പോയ ഞാൻ തിരിച്ചു ചോദിച്ചു, പാർട്ടിയിൽ ആരോടെങ്കിലും പറയാമായിരുന്നില്ലേ? പറഞ്ഞിട്ടുണ്ട് മാഷെ, വി ടി ബൽറാമിനൊക്കെ ഇതറിയാം.
പ്രിയപ്പെട്ട വി ടി ബൽറാം, ആ കുട്ടിയെ ഡിഗ്രിക്ക് പോകുന്ന കാലം തൊട്ട് എനിക്കറിയാം. ജേർണലിസ്റ്റ് ആവണമെന്ന മോഹം പറയുമ്പോഴൊക്കെ പത്രം സിനിമയിലെ മഞ്ജുവല്ല ഡെസ്കിലെ ജോലിക്കാർ എന്ന് പറഞ്ഞ് പിന്തിരിപ്പിക്കുകയാണ് ചെയ്തത്. അവൾ ചാനലിലൊന്നിൽ സ്ക്രീനിനു പിറകിൽ ജോലി ചെയ്യുന്ന കാലമാണ്. കോഴിക്കോട് കെ എൽ എഫ് നടക്കുന്ന നേരമാണ്. ആകെ ഫ്രസ്ട്രേറ്റഡ് ആയവളെ ഞാൻ കാണുന്നത്. ചെറുതായി പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് അവളുടെ ദേഷ്യം മുഴുവൻ അന്തിച്ചർച്ചക്കാരോടാണെന്നറിയുന്നത്. അതിനെന്തപ്പ എന്നറിയാൻ പിന്നെയും ചോദിച്ചപ്പോഴാണ് മുകളിൽ കേട്ട അതേ യുവാവിൻ്റെ പേര് പറയുന്നത്. മറുത്തു പറഞ്ഞുകൂടായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ രണ്ട് വാക്കുകൾ തമ്മിലുള്ള വ്യത്യാസം അവൾ പറഞ്ഞു തന്നു. മാഷേ, ഇത് കോഴിത്തരമല്ല, he's a predator of the worst kind. അവരുടെ മോഡസ് ഓപ്പറാൻഡി നമ്മളൊക്കെ ആലോചിക്കുന്നതിലും മേലെയാണ്. നിന്റെ ഓഫീസിൽ കൂട്ടുകാരികളോടെങ്കിലും പറയാമായിരുന്നില്ലേ എന്ന് ചോദിച്ചു. ഒരു വിധപ്പെട്ട എല്ലാവർക്കും ഇതേ അനുഭവമുണ്ട്. സീനിയറായൊരു ചേച്ചി അക്ഷരാർത്ഥത്തിൽ ട്രോമയിലാണെന്ന് പറഞ്ഞു. അടുത്ത വഴി ഇവളുടെയും എൻ്റെയും ഒരു കോമൺ ഫ്രണ്ട് നിലവിൽ യൂത്ത് കോൺഗ്രസിൽ അറിയപ്പെടുന്നൊരു വനിതാ മുഖമാണ്. അവളോട് പറയാമായിരുന്നില്ലേ എന്ന് ചോദിച്ചു. രണ്ടാമത്തെ തവണ തന്നെ അവളോട് പരാതി പറഞ്ഞെന്ന് പറഞ്ഞു. ആ വനിതാ നേതാവ് പറഞ്ഞ മറുപടി കൂടി എഴുതാം. എന്നോടും വേറെ ചിലരോടും ഇവൻ ഇങ്ങനെ തന്നെ മിസ്ബിഹേവ് ചെയ്തിട്ടുണ്ട്. പി സി സി പ്രസിഡന്റിനോട് വരെ പരാതി പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യവുമുണ്ടായില്ല. ഒന്നും പറയാനില്ലാതെ ഞാൻ കോഴിക്കോട്ടെ കടലിലേക്ക് നോക്കിയിരുന്നു. പ്രിയപ്പെട്ട വി ടി ബൽറാം, ഇപ്പോൾ ഞാൻ ക്ഷമ പറഞ്ഞു കഴിഞ്ഞ റേഡിയോ മൈങ്കോ പോസ്റ്റ് ഷെയർ ചെയ്ത രാത്രി പ്രായം കൊണ്ടും പരിചയം കൊണ്ടും നിങ്ങളെക്കാൾ സീനിയറായ രണ്ട് നേതാക്കൾ എന്നെ വിളിച്ചു. വിവരങ്ങൾ അറിഞ്ഞിട്ടാണോ ഇങ്ങനെ എഴുതിയതെന്ന മട്ടിൽ ചോദിച്ചു. എനിക്കറിയാവുന്നത് പേര് പറയാതെ പറഞ്ഞു. അവരാരും അത് നിഷേധിച്ചില്ല, തർക്കിച്ചില്ല. വലിയ സങ്കടമാണ് എന്ന് പറഞ്ഞൊരാൾ ഫോൺ വെച്ചു. പ്രിയപ്പെട്ട വി ടി ബൽറാം, നിങ്ങളിൽ പ്രതീക്ഷയുണ്ടായിരുന്ന നിങ്ങളിൽപ്പെട്ട ഒരു വനിതാ നേതാവ് ഈ പുകില് തുടങ്ങിയ ശേഷം പറഞ്ഞതുകൂടി പറഞ്ഞു നിർത്താം. ഞെട്ടിയിരിക്കുകയാണ്. ഈ നാറി അപ്രോച്ച് ചെയ്യാത്ത ഒരാൾ പോലും ഞങ്ങളുടെ ഗ്രൂപ്പിലില്ല എന്ന ഞെട്ടലിലാണ് ഞങ്ങൾ. നിങ്ങളിലും ഷാഫിയിലും ഇന്നുവരെ പ്രതീക്ഷയുണ്ടായിരുന്ന ഞാൻ നിങ്ങൾ രണ്ടുപേരുടെയും പേര് പറഞ്ഞു. അവരോട് പലവട്ടം പറഞ്ഞതാണ് sir, no use at all. ഇതായിരുന്നു മറുപടി. സൈബർ സ്പേസിൽ നിങ്ങളെ അധിക്ഷേപിച്ച് വിളിക്കുന്ന പേര് വിളിക്കാൻ ഞാൻ തയ്യാറാവാത്തതെൻ്റെ ശീലമാണെന്ന് കരുതുക. പത്തിൽ ഒൻപത് ക്രാപ്പാണെന്ന് തിയഡോർ പറഞ്ഞത് ഞാൻ പറഞ്ഞു എന്നത് നേരാണ്. ഞാൻ റേഡിയോ ഷെയർ ചെയ്യുന്ന നേരത്തു തന്നെ നിങ്ങളത് കാണാറുണ്ടെങ്കിൽ നന്ദിയുണ്ട്. പറഞ്ഞു കേൾക്കുന്ന, പറഞ്ഞു പ്രചരിപ്പിക്കുന്ന കാര്യങ്ങളിൽ സത്യമുണ്ട് എന്നിതേ സ്റ്റെർജിയൻ തന്നെ പറയുന്ന പത്തിൽപ്പെട്ടതാണ് താങ്കളുടെ മഹനീയ ചങ്ങാതിയെപ്പറ്റി ഇപ്പോൾ പടരുന്ന കാര്യങ്ങളെന്നും താങ്കൾക്കറിയാമല്ലോ. എന്നെ അധിക്ഷേപിച്ചുകൊണ്ടായാലും കെ പി സി സി ലീഡർഷിപ്പിൽ നിന്ന് ഈ വിഷയത്തിൽ ആദ്യമായി പ്രതികരിക്കുകയും അറിയാത്തവരെയും കൂടി അറിയിക്കുകയും ചെയ്യുന്നതിൽ താങ്കൾക്കുള്ള ഉദ്ദേശം എന്തായാലും അത് ചങ്ങാതിയെ രക്ഷിക്കാനല്ല എന്നറിയാം. ദിലീപിനു വേണ്ടി നിലത്ത് കിടന്ന ധർമ്മജനേക്കാൾ മോശം വേഷമാണ് നിങ്ങളിപ്പോൾ ആടുന്നത് എന്നറിയുക. പ്രിയപ്പെട്ട വി ടി ബൽറാം, എൻ്റേതടക്കമുള്ള പ്രതികരണങ്ങളിൽ പിശകുകളുണ്ടെന്നാൽ തുറന്നു തീർക്കാം. പക്ഷേ പതിനെട്ട് മുതൽ അറുപത് വരെ പ്രായമുള്ള പല പെണ്ണുങ്ങളെ അപമാനിച്ചുവെന്ന് ട്രോമയിലേക്ക് തള്ളിയിട്ടെന്ന നിരന്തര പരാതികൾ പടരുന്നൊരു കക്ഷിയെ രക്ഷിച്ചെടുക്കാനാവരുത് അതൊന്നും. ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്ന ഏതെങ്കിലും നേതാവിനെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്ന സമയത്ത് ഞാൻ തുറന്നെതിർക്കാതിരുന്നിട്ടുണ്ടോ എന്നുകൂടി ആലോചിക്കുക താങ്കൾ.
നിങ്ങളടക്കം പൊതുരംഗത്ത് നിൽക്കുന്ന സകല മനുഷ്യർക്കും അപമാനമാണ് ഇങ്ങനൊരാൾ. ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്ന സകല മനുഷ്യർക്കും ചാനലുകളിൽ ജോലി ചെയ്യുന്ന സകല പെണ്ണുങ്ങൾക്കും അപമാനമാണ് ഇങ്ങനൊരാൾ. എന്തിൻ്റെ പേരിലായാലും അയാളെ താങ്ങി നിർത്തരുത്. സ്ത്രീ പീഡന ആരോപണങ്ങളിൽപ്പെടുന്ന പുരുഷസുകളെ രക്ഷിച്ചെടുക്കാൻ സ്ത്രീവേഷം കെട്ടിയവർ ലോകം മുഴുവൻ ഇറക്കുന്ന മൂന്ന് നമ്പറുകളുണ്ട്. ഒന്ന്, ഇത്ര കാലമായിട്ടും എന്നോടയാൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അതുകൊണ്ടിത് സത്യമല്ല. രണ്ട്, കാര്യമറിഞ്ഞപ്പോൾ നിങ്ങൾ പ്രതികരിച്ചത് ശരിയായ ഭാഷയിലല്ല, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കൊപ്പമില്ല. നിങ്ങൾ ശരിയായ ഭാഷയിൽ പ്രതികരിച്ച ആരോപണ വിധേയനെ തുറന്നു കാണിക്കൂ സഹോദരി. അങ്ങനെയുണ്ടെന്നാൽ കേസ് കൊടുക്കട്ടെ, കേസ് കൊടുത്താൽ പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് വേണ്ടല്ലോ സഹോദരി. ഒരിക്കൽ കൂടി പറയുന്ന, യുവതിക്കോ മറ്റേതെങ്കിലും സ്ത്രീകൾക്കോ സുഹൃത്തുക്കൾക്കോ ഞാൻ എഴുതിയ പോസ്റ്റ് അപമാനകരമായി തോന്നിയെങ്കിൽ ശിരസ് നമിച്ച് ക്ഷമ പറയുന്നു. ഒന്നായി വന്ന് എത്ര തെറി വിളിച്ചാലും ചിത്രം വെച്ച് എത്ര പോസ്റ്റർ അടിച്ചാലും മിണ്ട തിരുത്താമെന്ന് ആരും വിചാരിക്കേണ്ടതില്ലെന്നും വിനീതമായി പറയുന്നു. ഏകദേശം എണ്ണായിരത്തി അഞ്ഞൂറോളം ലൈക്കുകളാണ് ഈ പോസ്റ്റിന് ലഭിച്ചത്. ആയിരത്തി അഞ്ഞൂറ് പേരുടെ കമൻറ്റുകൾ, ആയിരത്തി അഞ്ഞൂറിലേറെ ഷെയറുകൾ. പ്രേംകുമാറിൻ്റെ കുറിപ്പ് അതീവ ശ്രദ്ധയോടെ വേണം കേൾക്കാൻ. പ്രേംകുമാർ പറയുന്നതിൽ എത്രമാത്രം പൊരുളുണ്ട് എന്ന കാര്യത്തിൽ നമുക്ക് വ്യക്തതയില്ല. എന്നാൽ പ്രേംകുമാറിനെ പോലെയുള്ളവർ കൊളുത്തിവിടുന്ന തീയിൽ എരിഞ്ഞടങ്ങുന്ന ഒരുപാട് വനിതാ ജേർണലിസ്റ്റുകൾ ഇപ്പോൾ കേരളത്തിലുണ്ട്. അതിൽ ചിലർ പ്രതികരിച്ചു കഴിഞ്ഞു. തലയും വാലുമില്ലാത്ത ഒരുപാട് പ്രൊഫൈലുകളിൽ നിന്ന് വനിതാ ജേർണലിസ്റ്റുകളെക്കുറിച്ചുള്ള അടയാളപ്പെടുത്തലുകൾ സോഷ്യൽ മീഡിയയിൽ ശക്തമാകുമ്പോൾ അത് ഞാനല്ല എന്ന് പറയേണ്ടി വരുന്ന ഗതികേടുണ്ടല്ലോ, അതാണ് ഏറ്റവും മൃഗീയം. വി ടി ബൽറാം രണ്ട് ദിവസം മുൻപിട്ട ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയായിരുന്നു. ഇന്നലെ എഫ് എം റേഡിയോയുടെ ലോഗോയിട്ട് നാട്ടിലെങ്ങും പാട്ടായി എന്ന് അപരാധം പറഞ്ഞ ഡോക്ടർ പോൺകുമാർ ഇന്നിതാ വന്നിട്ട് പറയുന്നു, ninety percent of everything is crap എന്ന്. അതായത് പറഞ്ഞു കേൾക്കുന്ന, പറഞ്ഞു പ്രചരിപ്പിക്കുന്ന മഹാഭൂരിപക്ഷം കാര്യങ്ങളും ശുദ്ധ അസംബന്ധമാണെന്ന്. അദ്ദേഹത്തിന് ഈ സ്വയം തിരിച്ചറിവിനും അദ്ദേഹത്തെ പോലുള്ളവരെക്കുറിച്ച് ഇന്നലെ കെ കെ ഷാഹിന നടത്തിയ കൃത്യമായ നിർവചനത്തിനും അഭിവാദ്യങ്ങൾ. എന്നാലും എന്തൊരു ജന്മം. പ്രേംകുമാറിനെ പോൺകുമാർ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്ത വി ടി ബൽറാം, അതിനു മറുപടിയായി അക്കമിട്ട് നിരത്തി വീണ്ടും ആക്രമണത്തിനിറങ്ങിയ പ്രേംകുമാർ. പോൺകുമാർ എന്ന് വിളിച്ച വി ടി ബൽറാമിൻ്റെ ഈ പോസ്റ്റ് ഇപ്പോൾ വൈറലാണ്. മറുതലയ്ക്കൽ പ്രേംകുമാർ വീണ്ടും വീണ്ടും പോസ്റ്റിട്ട് തൻ്റെ ആക്രമണങ്ങൾ തുടരുന്നു. പ്രേംകുമാർ മാത്രമല്ല, സൈബർ കമ്മികൾ മിക്കവരും ഇപ്പോൾ ആക്രമണ നിരയിലാണ്. പോരാളി ഷാജി ഉൾപ്പെടെയുള്ളവർ തങ്ങളുടെ ആക്രമണത്തിന്റെ മൂർച്ച കൂട്ടിയിരിക്കുന്നു. ഇവിടെ ഒരുപിടി ചോദ്യങ്ങൾ ബാക്കിയാവുന്നു. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി മാങ്ങാക്കൂട്ടം ആക്രമിച്ച ഒരു സ്ത്രീയെ കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു സൈബർ കമ്മികൾ. എന്നാൽ ഇതുവരെ അത്തരമൊരു ഗർഭക്കേസ് കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞതേയില്ല. ഇതിനിടയിൽ എറണാകുളത്തെ ഒരു ആശുപത്രിയിൽ ഒരു ഗർഭക്കേസുണ്ടെന്നും അതിൻ്റെ ഉത്തരവാദി ഇപ്പറഞ്ഞ യുവനേതാവാണെന്നും ചില കിംവദന്തികൾ പരത്തി. എന്നാൽ എറണാകുളത്തെ ഈ പറയപ്പെട്ട ആശുപത്രിയിൽ അത്തരമൊരു കേസില്ല എന്ന് ആശുപത്രി അധികൃതർ തന്നെ പിന്നീട് വിശദീകരിച്ചു. ആരെങ്കിലും പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന ചോദ്യം സമൂഹ മാധ്യമങ്ങളിൽ ഉയർത്തി എവിടെയെങ്കിലും ഒരു ഇരയെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും ചിലർ തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
മറുവശത്ത് ആക്രമിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ നിരപരാധികളുടെ എണ്ണം കൂടി വരുന്നു എന്നർത്ഥം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ പ്രചരിപ്പിച്ച കഥ ശരിയെന്ന് വരുത്തി തീർക്കാൻ ഒട്ടനവധി ഉദാഹരണങ്ങളുമായി പലരും ഇറങ്ങിയിരിക്കുന്നു. എന്നാൽ രസകരമായ ഒരു വസ്തുതയുണ്ട്. കൃത്യമായ ആരോപണങ്ങളുമായി ഒരാൾ പോലും ഇതുവരെ രാഹുലിനെതിരെ രംഗത്തെത്തിയിട്ടില്ല. Who cares എന്ന വാക്കുകൾ മാത്രമാണ് രാഹുലിൻ്റെ ഒരു മറുപടിയായി സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നതും. പീഡനമാണ് വിഷയമെങ്കിൽ ഒരു പരാതി വേണം. ഇവിടെ ഒരു പരാതിക്കാരിയില്ല. ഗർഭമാണ് വിഷയമെങ്കിൽ അത് ഒരു വ്യക്തിയുടെ സ്വകാര്യതയാണ്. ആ ഗർഭം വേണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കുന്നത് രണ്ടുപേർ ചേർന്നാണ്. അതൊരു പക്ഷേ വൈവാഹിക ജീവിതത്തിൻ്റെ ഭാഗമാകാം, അല്ലെങ്കിൽ സുഹൃത്ത് ജീവിതത്തിൻ്റെ ഭാഗമാകാം, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ലിവിങ് ടുഗദറുകളാവാം. ഇത്തരം തെരയലുകൾ ഇനിയും സമൂഹ മാധ്യമങ്ങളിൽ തുടർന്നാൽ അത് പലരുടെയും മുഖംമൂടി വലിച്ചു കീറപ്പെടുന്നതിൽ എത്തും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആക്രമിക്കുക വഴി എന്ത് നേട്ടമാണ് ഇതുവരെയുള്ള സൈബർ കമ്മികൾക്ക് നേടാൻ കഴിഞ്ഞത് എന്നിപ്പോഴും വ്യക്തമല്ല. പ്രേംകുമാർ വിശദീകരിക്കുന്നത് കേട്ടാൽ തോന്നും എല്ലാ വനിതാ ജേർണലിസ്റ്റുകളും ട്രോമയിലാണെന്ന്. എന്നാൽ വനിതാ ജേർണലിസ്റ്റുകളൊക്കെ ആർജവമുള്ളവരാണ് എന്ന് പ്രേംകുമാർ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? ആർക്കെങ്കിലും ദുരനുഭവമുണ്ടായിട്ടുണ്ട് എങ്കിൽ അവർ പച്ചയ്ക്ക് അത് പരസ്യമായി പ്രതികരിക്കും. പിന്നെ വി ടി ബൽറാമിൻ്റെ ഭാഗത്ത് ഒരു തെറ്റുപറ്റിയില്ലേ എന്നൊരു സംശയം. പ്രേംകുമാറിനെ ഇങ്ങനെയൊക്കെ പരസ്യമായി വെല്ലുവിളിക്കുമ്പോൾ അയാൾ സ്വാഭാവികമായി തിരിച്ചടിക്കും. അതിൻ്റെ കുന്തമുന ചെന്നേൽക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് നേർക്ക് തന്നെ. ഇന്നലെ പ്രേംകുമാർ പോസ്റ്റ് ചെയ്ത ഒരു ഫേസ്ബുക്ക് കുറിപ്പുണ്ട്. അതിൽ സ്ത്രീകളെ ആക്രമിക്കുന്ന പുരുഷന്മാരുടെ മനോഭാവത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം കൃത്യമായി നിർവചിക്കുന്നു. ശരിക്കും ഒരു കുറ്റവാളിയുടെ നിർവചനം തന്നെയാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ ഏറ്റവും ഒടുവിൽ പങ്കുവയ്ക്കുന്നത്. പ്രേംകുമാറിന്റെ പോസ്റ്റുകൾക്ക് സമൂഹ മാധ്യമങ്ങളിൽ വലിയ സ്വീകാര്യത ലഭിക്കുന്നു. മറുവശത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആക്രമണങ്ങളുടെ സ്വഭാവം കൂടുതൽ രൂക്ഷമാകുന്നു. എന്നാൽ ഊരും പേരുമില്ലാത്ത പ്രൊഫൈലുകളിൽ നിന്ന് വരുന്ന ആക്രമണങ്ങളിൽ ഒരു കാര്യം വ്യക്തമാണ്. ഇതുവരെ ആർക്കാണ് ഗർഭമെന്ന് കണ്ടെത്താനോ തിരിച്ചറിയാനോ ഈ ആക്ഷേപം ഉന്നയിക്കുന്നവർക്ക് കഴിഞ്ഞതേയില്ല. Rahul Mankoottathil ഒരു കോഴിയാണ് എന്ന് ചില യൂട്യൂബ് ചാനലുകൾ പ്രഖ്യാപിക്കുന്നു. അവരും കൃത്യമായ തെളിവുകളൊന്നും ഇതിനുവേണ്ടി നിരത്തുന്നുമില്ല. രാഹുലിനെക്കുറിച്ചോ മറ്റേതെങ്കിലും നേതാക്കളെക്കുറിച്ചോ പ്രേംകുമാർ പറയുന്നത് പോലെ ഇത്ര രൂക്ഷമായ ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് അതിന്റെ തെളിവ് ബന്ധപ്പെട്ടവർക്ക് കൈമാറുന്നില്ല? ഇത്ര രൂക്ഷമായ ആരോപണങ്ങൾ നേരിട്ട് ഒരു വ്യക്തിക്ക് പൊതുമണ്ഡലത്തിൽ അങ്ങനെ നിൽക്കാൻ കഴിയില്ല എന്ന് പ്രേംകുമാറിനെ പോലെയുള്ളവർ തിരിച്ചറിയണം. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, എറണാകുളം ആശുപത്രിയിൽ കിടക്കുന്ന ആ ഗർഭക്കേസ് ചീറ്റി എന്ന് തന്നെ പറയാം. ഇതുവരെ പ്രത്യേകിച്ചൊരു വനിതാ ജേർണലിസ്റ്റിനെ ഒന്നും ചൂണ്ടിക്കാട്ടാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഒരുവിധ പീഡന പരാതിയും ഒരു കോണിൽ നിന്നും ഉയർന്നു വന്നിട്ടുമില്ല.
പിന്നെന്തിനാണ് ഇപ്പോഴും ഈ യുവ എം എൽ എയുടെ നേർക്ക് ആക്രമണങ്ങളുമായി മുന്നോട്ട് നീങ്ങുന്നത്? തെളിവുകളുടെ ഒരു കൂമ്പാരം തങ്ങളുടെ പക്കലുണ്ട് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ വെല്ലുവിളിക്കുന്നു. ആ തെളിവിൻ്റെ ഒരു കണിക പോലും പുറത്തേക്കിടാൻ ഇവർക്കാർക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇടതുപക്ഷത്തെ തന്നെ ചില സഖാത്തി സാംസ്കാരിക നായികമാർ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്ന ചില പോസ്റ്റുകളുണ്ട്. രാഹുൽ എന്ന വിഗ്രഹം തകർക്കപ്പെടേണ്ടതാണ്, എന്നാൽ ഇത്തരം പെണ്ണുകേസുകളിൽ പെടുത്തി അയാളെ തകർക്കാൻ നോക്കുന്നത് മ്ലേച്ഛമാണ് എന്നവർ തുറന്നെഴുതുന്നു. ഇതിനിടയിൽ പോരാളി ഷാജി ഉൾപ്പെടെയുള്ളവരുടെ പേജിൽ ഒരു പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഒരു വനിതാ ജേർണലിസ്റ്റും മറ്റു ചില വനിതാ ജേർണലിസ്റ്റുകളുമൊക്കെ ഇരിക്കുന്ന ഒരു മേശയ്ക്കരികിൽ Rahul Mankoottathil ഇരിക്കുന്ന ഫോട്ടോ. അതിനുള്ള മറുപടി ലക്ഷ്മി പത്മ എന്ന വനിതാ ജേർണലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇടത് സൈബർ സുഹൃത്തുക്കളുടെ അടിയന്തര ശ്രദ്ധയിലേക്ക്. ഞാൻ ഏഷ്യാനെറ്റ് ന്യൂസ് വിട്ടിട്ടിപ്പോൾ രണ്ട് കൊല്ലമാകുന്നു. അതിനുശേഷം ഞാൻ ഫോർത്ത് എന്ന സ്ഥാപനത്തിൽ ചേർന്നു. ഇപ്പോൾ ന്യൂസ് മലയാളത്തിൽ ജോലി ചെയ്യുന്നു. ഫോർത്തിലെ ഓണപ്പരിപാടിയുടെ ക്ലിപ്പ് പ്രചരിപ്പിച്ചുകൊണ്ട് എനിക്കെതിരെ ദുരുദ്ദേശപരമായ പ്രചരണങ്ങൾ നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആർക്കെങ്കിലുമെതിരെ പീഡന പരാതി ഉണ്ടെങ്കിൽ അത് ഏത് ഉന്നത നേതാവായാലും അത് നേരിടാനാണല്ലോ ഇവിടെ പോലീസും കോടതിയുമൊക്കെ ഉള്ളത്. ആ വഴിക്ക് കാര്യങ്ങൾ നീക്കണം. അതല്ലാതെ നിങ്ങൾക്കിഷ്ടമല്ല എന്ന ഒറ്റ കാരണത്താൽ ഞാനെന്ന സ്ത്രീയുടെ ചിത്രം പ്രചരിപ്പിച്ച് ഏറ്റവും വൃത്തികെട്ട രാഷ്ട്രീയം കളിക്കരുത്. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, ഇവർ ആരെയും അധിക്ഷേപിക്കാൻ തയ്യാറായി ഇറങ്ങിയിരിക്കുന്നു. ഏതെങ്കിലുമൊക്കെ സ്ത്രീകൾ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കുന്ന ഒരു ഫോട്ടോ ഇവരുടെ കയ്യിൽ കിട്ടിയാൽ അതുപോലും തങ്ങളുടെ പ്രചരണായുധമാക്കി ഇവർ മാറ്റും. ഉമ്മൻചാണ്ടി എന്ന വലിയ നേതാവിനെ ഒരു സോളാർ കേസിലൂടെ അപമാനിച്ച ഇടതുപക്ഷം പിന്നീട് എത്രയെത്ര അപമാനിക്കലുകൾ കേരളം കണ്ടു. അപമാനിക്കലുകളുടെ കൂട്ടിച്ചേർക്കലുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടിയുമ്മന് വന്ന ദുരവസ്ഥ നമുക്ക് മുന്നിലുണ്ട്. എറണാകുളത്തെ ഒരു പ്രമുഖ വ്യവസായ കുടുംബത്തിൽ നിന്ന് ഒരു വധുവിനെ കണ്ടെത്തി വിവാഹ നിശ്ചയമൊക്കെ കഴിഞ്ഞ സമയം, അക്കാലത്തായിരുന്നു സോളാർ ആരോപണങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടത്. ഒടുവിൽ ചാണ്ടിയുമ്മന് ആ വിവാഹം പോലും വേണ്ട എന്ന് വെക്കേണ്ടി വന്നു. അദ്ദേഹം ഇപ്പോഴും വിവാഹം കഴിച്ചിട്ടില്ല. ആരെയും അപമാനിക്കാൻ ഒരു മടിയുമില്ലാത്ത സൈബർ സഖാക്കൾ, അവർ ഇത്തരം ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. മറുവശത്ത് കേരളത്തിലെ ഒരു പ്രമുഖ ജേർണലിസ്റ്റിന്റെ മകളുമായുള്ള വിവാഹം രാഹുൽ മാങ്കൂട്ടത്തിലുമായി ആലോചിച്ചിരുന്നു എന്ന വാർത്തകൾ ഇടക്കാലത്ത് പുറത്തു വന്നിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ആരോപണങ്ങളുടെ കുത്തൊഴുക്ക്. എന്തായാലും ആ വിവാഹാലോചന മാറ്റിവെച്ചുവെന്നാണ് അറിയാൻ കഴിയുന്നത്. സംസ്കാരം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ആരോപണങ്ങൾ തമസ്കരിക്കുക തന്നെ ചെയ്യണം. എന്നാൽ കൃത്യതയോടെ സമൂഹത്തിൽ വിലയും സ്ഥാനവുമുള്ള ചിലർ ഇത്തരം ആരോപണങ്ങൾ തുടർന്നും പോസ്റ്റുകളായി സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കുമ്പോൾ ആശയക്കുഴപ്പത്തിലാവുക സ്വാഭാവികം തന്നെ. തങ്ങൾക്കിഷ്ടമില്ലാത്തവർക്കെതിരെ വ്യക്തിപരമായ ചർച്ചകളും ലൈംഗിക ആരോപണങ്ങളും നടത്തി എതിർപക്ഷത്തിനെ നിർവീര്യമാക്കാനുള്ള ഏറ്റവും മ്ലേച്ഛമായ ശ്രമങ്ങൾ.
അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഇരയാണ് Rahul Mankoottathil. സ്ത്രീകളെ കരുവാക്കി നടത്തുന്ന ഇത്തരം പ്രചരണങ്ങൾ അവസാനിപ്പിച്ചേ തീരൂ. അതല്ലെങ്കിൽ ഒരുപാട് കണ്ണീർ ഈ നാട്ടിലൊഴുകും. കേരളം പോലെ ഒരു സാംസ്കാരിക അധംപതനം പിടിച്ച ഒരു സംസ്ഥാനം, ഇവിടെയുള്ള ലൈംഗിക ദാരിദ്ര്യം വിറ്റ് ജീവിക്കുന്ന രാഷ്ട്രീയ കുബുദ്ധികൾ, അവർക്കിനിയും ഇതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിലുമാരെ ഇരയായി കിട്ടും. ആരോപണങ്ങളുടെ പുകമറ ഉയർത്തുന്നവർ അതിന് കൃത്യമായ തെളിവ് സമൂഹ മാധ്യമങ്ങളിലല്ല നിയമ സംവിധാനങ്ങളുടെ മുന്നിലെത്തിക്കണം. അതിനി ഏത് രാഹുൽ മാങ്കൂട്ടമായാലും. അതല്ലാതെ ഒരു പ്രേംകുമാറും പറയുന്ന വിഷയങ്ങൾ നമുക്ക് വിശ്വസിക്കുക വയ്യ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.